ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചതാണ് ഒരു കിലോ അരിൻ്റെ ചിക്കൻ ബിരിയാണി ഒന്ന് ഉണ്ടാക്കുമെന്നുള്ളത്. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ബിരിയാണിൻ്റെ അടിയിലും വന്നിട്ടുള്ളൊരു ചോദ്യമാണ് ഒരു കിലോന് അരിൻ്റെ. ഒരു കിലോന് അരി എന്നല്ല, ഒരു അഞ്ച് പേർക്ക് കഴിക്കാനുള്ളത് അല്ലെങ്കിൽ ഒരു എട്ട് പേർക്ക് കഴിക്കാനുള്ളത് അങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാനിതിലെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ ചോദിച്ച എല്ലാ സംശയത്തിനുള്ള മറുപടി ഞാനിതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരിക്കലും ഫ്ലോപ്പായില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് ഞാനിതാ ചിക്കനൊക്കെ എടുത്ത് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ നല്ല പോലെ ബ്ലഡെല്ലാം കളയി പോകുന്നത് വരെ നല്ല പോലെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം പാരാൻ വേണ്ടി ഒരു അരിപ്പക്കൊട്ടയിലേക്ക് മാറ്റി വെക്കുക. അത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം ചിക്കൻ കഴുകി വെക്കുക. ഇനി നമുക്ക് മസാല ഇടാം. ഞാൻ ആദ്യം മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ വലിയൊരു വായി വട്ടുള്ള ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ചട്ടി നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അതിലേക്ക് ഒരു കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തുണ്ട് ജാതിപത്രി, കാൽ ടീസ്പൂൺ ഷാജീരകം, ഒരു ചെറിയൊരു പീസ് ബേ ലീഫ്, നാല് ഏലക്ക, നാല് ഗ്രാമ്പു, അര ടീസ്പൂണ് വലിയ ജീരകം, ഒരു തുണ്ട് പട്ട, ഇതെല്ലാം പാടിട്ടിട്ട് അത് നല്ലപോലെ പൊട്ടി അതിൻ്റെ ഫ്ലേവർ ഒന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞ് തരണം. ഇതിൻ്റെ എല്ലാം അളവ് ഞാനിതിൻ്റെ താഴത്ത് എഴുതി കാണിക്കുന്നുണ്ട്. ഞാൻ ഉള്ളി എടുത്ത് വെച്ചിരിക്കുന്നത് മസാലയ്ക്കും തൈരിനും നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും പാടെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നാനൂറ് ഗ്രാം ഉള്ളിയാണ് എടുക്കുന്നത്. ഉള്ളി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിടുക. ഉള്ളി വഴന്ന് വരുന്ന സമയത്ത് മാത്രം ഉപ്പിടാൻ പാടുള്ളൂ. ഉള്ളി ഇട്ട ഉടനെ തന്നെ ഉപ്പിടരുത്. ഉപ്പിട്ടിട്ട് നല്ല പോലെ ഗോൾഡൻ കളറായിട്ട് നമ്മുടെ ഉള്ളി വഴന്ന് വരും. ആ സമയത്ത് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിൻ്റെ അളവൊക്കെ ഞാൻ അവിടെ എഴുതി കാണിച്ചിട്ട് അത് മുഴുവൻ അരച്ചതിന് ശേഷം അതിൽ നിന്ന് രണ്ട് ടീസ്പൂൺ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവനായിട്ട് ഞാനിത് മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കിലോന് അരിക്കുള്ള മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുള്ള ചേരുവയാണ് ഞാനിവിടെ പറയുന്നത്. നമ്മൾ ഇഞ്ചി മസാല ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കി അതും എണ്ണ തെളിയുന്നവരെ വഴറ്റി കൊടുക്കുക. എണ്ണ നല്ല പോലെ തെളിഞ്ഞ് വന്നതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളതിലേക്ക് വേണ്ട തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഞാൻ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഒന്ന് പെട്ടെന്ന് വെന്ത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിന്ന് ഇളക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടുമ്പോഴേക്കിനെ നമ്മുടെ തക്കാളി നല്ല പോലെ വെന്ത് സോഫ്റ്റായി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും.
ഓരോന്ന് ഇടുമ്പോഴും നല്ലപോലെ ഇളക്കുക കേട്ടോ. ഇളക്കലാണ് നമ്മുടെ ബിരിയാണിൻ്റെ ടേസ്റ്റ് വരുന്നത്. അതിന് ശേഷം ഞാനതിലേക്ക് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഞാൻ ഒഴിക്കുന്നത്. തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവുള്ളൂ. തൈര് ഒഴിച്ച് നല്ലപോലെ ഇളക്കി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ചിക്കനൊക്കെ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാരാൻ വേണ്ടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരിക്കലും മസാല കരിഞ്ഞു പോകരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലപോലെ മസാല ഉണ്ടാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ട പൊടികൾ ഇടുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ബിരിയാണി റെസിപ്പി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ബിരിയാണി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി കൈ പുതിനയിലയും ഇടുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഇഷ്ടമില്ലാത്തവർ ഒരുപാട് ഇടണ്ട, കുറച്ചെങ്കിലും ഇടണം കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചതാണ് മല്ലിയിലയും പുതിനയിലയും നിർബന്ധമാണോ ബിരിയാണിക്കെന്ന്. നിർബന്ധമാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കിലോന് അരി നമ്മൾ ചോറ് ബിരിയാണി വെക്കുമ്പോൾ അതിലേക്ക് മസാല ഉണ്ടാക്കാൻ ഒരു ഒന്നര കിലോ ചിക്കൻ്റെ ഇറച്ചി വേണം കേട്ടോ. എത്ര കിലോ വേണം എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനാണ് ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അറിയുന്നവർക്ക് സ്കിപ്പ് ചെയ്യുക. ഒരു കിലോന് അരിൻ്റെ ബിരിയാണി വെക്കാൻ ഒന്നര കിലോന് ഇറച്ചി വേണം. ഇറച്ചി തോലൊക്കെ പോയതിന് ശേഷമുള്ള ഇറച്ചി മാത്രമാണ് ഒന്നര കിലോ, അല്ലാണ്ട് ഒന്നര കിലോ കോഴിയല്ല. നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കി ചിക്കൻ ഇടുമ്പോൾ നമ്മൾ റോസ് കളറാണ്, അത് നല്ലപോലെ ഇളക്കിയിട്ട് ഒരു വെള്ള കളറായി വരും ചിക്കന്. അതുവരെ നമ്മൾ മസാലയിലിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ്റെ പച്ചമണം മാറിയിട്ട് നല്ലൊരു ഒരു ഫ്രൈ ആയ ഒരു മണവും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ നമ്മുടെ ബിരിയാണി മസാലയ്ക്ക്. ഇതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറേ കൂട്ടുകാർ വന്ന് ചോദിച്ചതാണ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും ബിരിയാണി നേരാകണില്ല, ഒരു പച്ചച്ചൊവ വരികയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പോൾ ചിക്കൻ നല്ല പോലെ ഇളക്കി നമ്മളത് മൂടി മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കട്ടോ, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. മീഡിയം ഫ്ലെയിമിൽ കുറച്ച് നേരം ആകുമ്പോഴേക്കും തന്നെ നല്ല പോലെ ഒന്ന് തിള വരും. അപ്പോൾ ഇന്ന് ചിക്കനിലുള്ള വെള്ളം വരും. ഈ വെള്ളത്തിലാണ് നമ്മൾ വേവിക്കുന്നത്. ഞാനതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണില്ല. ഈ വെള്ളത്തിൽ കടന്നിട്ട് നമുക്ക് ചിക്കൻ വെന്ത് കിട്ടണം. ഇത് ബ്രോയിലർ ചിക്കനാണ്, ഗിരിരാജിയും ലഗോണൊന്നുമല്ല. ഇനി അത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ചിക്കൻ നല്ല പോലെ വെന്ത് കിട്ടണം. ആ ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്കിനി ചോറിൻ്റെ പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് ആദ്യം ഞാൻ അരി കഴുകി വെള്ളത്തിലിടുക കേട്ടോ. അരി നമ്മൾ രണ്ട് മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകിയിട്ട് വെള്ളം വെള്ളം തെളിഞ്ഞ് വരുന്നവരെ നല്ലപോലെ കഴുകിയെടുക്കുക. ഒരു കിലോ ജീരകശാല അരി ഞാനിവിടെ വെക്കണത് നിങ്ങൾ കണക്കാക്കണ്ട, ഞാൻ ഒരു കിലോന് അളവിനെ ഉള്ള പറയണത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കത് ചോറ് പിന്നെ കഴുകിയിട്ട് നല്ലപോലെ വെള്ളം വാരാൻ വെക്കണം കേട്ടോ, കൊട്ടയിൽ, അരിപ്പ് കൊട്ടയിൽ. അപ്പോൾ ചിക്കനിൽ മുക്കാൽ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വെള്ളത്തിൽ കിടന്നിട്ട് ചിക്കൻ നല്ലപോലെ വെന്ത് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും, ഈ വെള്ളം ഒന്ന് വറ്റി കിട്ടുകയും ചെയ്യും. ഇനി അത് നമ്മൾ ഞാനിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനവിടെ മൂടി വെക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുള്ള ചോറ് ഉണ്ടാക്കാം കേട്ടോ. ഈ വെള്ളം ഒരുപാട് വറ്റി കണ്ട, കുറച്ച് ഞാൻ മസാ ദം ഇടുമ്പോൾ കാണിച്ചു തരാം. അവിടെ ഇരുന്നിട്ട് ഞാൻ അത് വറ്റി പോട്ടെ, വറ്റട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചിക്കന് നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ അതാ ഞാൻ ചോറ് വെക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് മസാല ഉണ്ടാക്കണതിൻ്റെ അപ്പുറത്ത് തന്നെ ഉള്ളിയൊക്കെ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യിലാണ് ഉള്ളി വറുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ചത് ഉള്ളി വറുത്ത നെയ്യാണ്. അതിന് ശേഷം ഞാനൊരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ഇടണം. ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഷാജീര ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മ അതിൻ്റെയൊക്കെ നല്ലപോലെ മണം വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ അരച്ചതെടുത്ത് വെച്ച് പറഞ്ഞില്ലേ, അത് ഇട്ട് കൊടുക്കണത്. അത് ഇട്ട് കൊടുത്തിട്ട് അത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് അത് നല്ലപോലെ വഴറ്റി അതിൻ്റെ പച്ചമണം മാറിയിട്ട് നല്ലൊരു ഫ്ലേവർ വരും. ആ സമയത്ത് നമ്മൾ ചോറ് വെക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളമാണ്. ഒരു കപ്പ് അരിക്ക് ഞാൻ എടുക്കണത് ഒന്നര കപ്പ് വെള്ളമാണ്. ഞാൻ എപ്പോഴും ജീരകശാല അരിയാണ് എടുക്കൽ. എനിക്ക് അതിന് ഒന്നര കപ്പ് വെള്ളം തന്നെ ധാരാളമാണ് കേട്ടോ. ഒരുപാട് വെന്ത് കുഴഞ്ഞ് പോകുന്നില്ല. പിന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ മുറി നാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുരുപെടാതെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചില കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ വെച്ചാലും ചോറ് കുഴഞ്ഞ് എന്താണ് ഒട്ടി ഒട്ടി ഇരിക്കുകയാണ്, ഇതുപോലെ കിട്ടണില്ല എന്നുള്ളത്. അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് അതെന്തുകൊണ്ടാണ് ഉണ്ടായിരിക്കണമെന്നുള്ളത്. അപ്പോൾ അതാ വെള്ളം നല്ല പോലെ തിളച്ചതിന് ശേഷം ഞാൻ നമ്മൾ അരിപ്പക്കൊട്ടയിലേക്ക് അരി ഇരുപത് മിനിറ്റ് കുതിർത്തിയതിന് ശേഷം ഞാൻ അരി വാര വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അരി കുതിർത്തണം എന്നൊന്നുമില്ല കേട്ടോ. കുതിർത്താണ്ട് നിങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിത് കുതിർത്തിയത് കാരണം കൊണ്ടാണ് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നത്. ആ ഡൗട്ടും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. പിന്നെ അത് അരി ഇട്ടിട്ട് നല്ല പോലെ തിളച്ച് വന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് അരി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിടുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ തിള വരും. തിള വരുന്ന സമയത്ത് നമ്മളത് തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. മൂടി വെക്കണത് ഒരു പൊട്ട് പോലും ആവി പുറത്ത് പോയില്ല എന്നുള്ള ഉറപ്പുള്ള നല്ലൊരു മൂടിയും കൊണ്ട് മൂടി വെക്കുക. ഇനി നമ്മളിത് വേവിക്കുന്നത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചോറ് നല്ലപോലെ വെന്ത് കിട്ടും.
അപ്പോൾ അതാ പത്ത് മിനിറ്റായി നമ്മുടെ ചോറൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ആകെ മൊത്തം ചോറ് വേകാൻ ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് മതി കേട്ടോ. അപ്പോഴേക്കും തന്നെ ചോറൊക്കെ നല്ല പോലെ വെന്ത് കിട്ടും. അഥവാ ഇനി ഒരു വേവുണ്ടെങ്കിൽ അത് നമ്മൾ ദമ്മിലിടുമ്പോൾ വെന്ത് കിട്ടും. ഇതിപ്പം എൻ്റെ ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കുന്നുണ്ട് ഞാൻ. ഒന്നും അതിൽ കുത്തി മറിച്ച് ഇളക്കിയില്ല കേട്ടോ. അടിയൊന്നും അടി പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയാൽ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് ദമ്മിടാം. എന്താ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ആദ്യം ഫസ്റ്റ് ലെയറായിടുന്നത് നമ്മുടെ ചോറ് തന്നെയാണ്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വെറൈറ്റി ആയിട്ട് ഒരുപാട് ബിരിയാണി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, പ്ലേ ലിസ്റ്റിലും കൊടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും കാണാത്തവരുണ്ടെങ്കിലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റത്തെ ലെയറായിട്ട് ചോറ് ഇട്ടതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വറുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പാലെടുത്തിട്ട് അതിലൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല പോലെ കലക്കിയതാണ്. നിർബന്ധമൊന്നുമില്ല കേട്ടോ, അത് വീഡിയോക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് മാത്രം. ഞാനിതിൽ ഫുഡ് കളർ ഉപയോഗിക്കണില്ല, പകരം ഞാൻ ഉപയോഗിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കുട്ടികളൊക്കെ കഴിക്കണതല്ല. അത് ഒഴിച്ചതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ നമ്മുടെ ചോറിൻ്റെ എല്ലാ ഭാഗത്തും ചിക്കൻ വേണം കേട്ടോ. ഒന്നര ഒരു കിലോന് അരിൻ്റെ ഇതിലേക്ക് ഒന്നര കിലോ ചിക്കൻ ഉണ്ടാക്കിയാൽ തന്നെ നല്ല പോലെ ചിക്കൻ പീസ് കിട്ടും. ഒരു കിലോ ഒന്നര കിലോ ടു രണ്ട് കിലോ വരെ നിങ്ങൾക്ക് ചിക്കൻ എടുക്കാം കേട്ടോ, ഒരു കിലോനായിരിക്കും. പിന്നെ അതിൻ്റെ മേലെ ചിക്കൻ ഇടുന്നതിൻ്റെ മേലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗരം മസാലേൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചിക്കൻ്റെ മേലെ ബാക്കിയുള്ള ചോറും കൂടി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളി വറുത്തത് മല്ലിയില ഇതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് പാലിൽ കലക്കിയ മഞ്ഞൾപ്പൊടി കലക്കിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറിന് നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ചിലർ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കാട്ടിയാലും ചോറ് കുഴഞ്ഞൊട്ടിയ പോലെ ഉണ്ട് എന്നുള്ളത്. നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും നെയ്യും എണ്ണയും കൂടുതൽ വേണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചോറ് നല്ല പോലെ കിട്ടുള്ളൂ. എണ്ണയും നെയ്യും കമ്മിയാകുമ്പോഴാണ് നമ്മുടെ ചോറ് ഒട്ടി ഒട്ടിയ പോലെ ഉണ്ടാകുക. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനുള്ള മറുപടിയും ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഞാനിത് ചട്ടി മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് നമ്മളൊരു പൊട്ട് പോലും എയർ പുറത്ത് പോകരുത് കേട്ടോ. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ, ചെറിയ അടുപ്പിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ദം ചെയ്താൽ മതി.
പിന്നെ നമ്മൾ ദം ചെയ്യുമ്പോൾ നമ്മുടെ ചിക്കനും നമ്മുടെ ചോറും ഒരേ ചൂട് വേണം. അപ്പോഴാണ് പെട്ടെന്ന് ദമ്മാവുള്ളൂ. അഥവാ നിങ്ങൾ ചിക്കൻ വെച്ച് വെച്ചിട്ട് ചൂടാറിയെന്നുണ്ടെങ്കിൽ അത് ദമ്മിടുന്ന സമയത്ത് ഒന്ന് ചൂടാക്കിയാൽ മതി. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് അപ്പം തന്നെ വിളമ്പരുത് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സമയം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ചോറ് തുറന്നിട്ട് വിളമ്പിയെടുത്താൽ മതി. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് ദമ്മ് ശരിയായി കിട്ടുള്ളൂ. നമ്മൾ അപ്പം തന്നെ വിളമ്പിയിട്ടുണ്ടെങ്കിൽ ചോറിങ്ങനെ ഒട്ടിയ പോലെ ഉണ്ടാവും. ചോറൊന്ന് ചൂടാറണം കേട്ടോ ഇരുന്നിട്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയില്ലേ ചോറൊന്ന് ചൂടാറിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് തുറന്നിരിക്കണത്. തുറന്നിട്ട് നമ്മൾ ഇളക്കുമ്പോൾ ഇത് അതേപോലെ ഇളക്കുക. അപ്പോഴാണ് നമ്മുടെ ചോറ് കാണുമ്പോഴും നല്ല ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. വെള്ളച്ചോറും മഞ്ഞച്ചോറും മസാല പാടെ കലർന്നിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുണ്ടാവില്ല. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായി നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഹൈപ്പൊന്ന് ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് എല്ലാവരും എനേബിൾ ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി ഇനി അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരെ കൊണ്ടും അസ്സലാമു അലൈക്കും, ബായ്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോ ഉണ്ട് കേട്ടോ, കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക.